ദേവസ്വം ഭക്തജനങ്ങളെ കൊള്ള ചെയ്യുന്നതായി പരാതി. കഴിഞ്ഞ ദിവസം ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ മകന്റെ ചോറൂണുമായി ബന്ധപ്പെട്ട ചടങ്ങിനിടെ ക്ഷേത്രത്തിലെ ജീവനക്കാർ മോശമായി പെരുമാറിയതായി പരാതി. കുമരനെല്ലൂർ സ്വദേശി ആർ ഉണ്ണികൃഷ്ണനാണ് പരാതിക്കാരൻ.
നമസ്കാരം, എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ. എൻ്റെ വീട് കുമരനെല്ലൂർ ഒന്നാം കല്ലാണ്. ഞാൻ ഇന്നൊരു സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. അതിന്ന് സങ്കടത്തിലൂടെ അവസാനിക്കേണ്ടി വന്നു. കാരണം എൻ്റെ കുട്ടിയുടെ ചോറൂണായിരുന്നു ഇന്ന് പ്ലാൻ ചെയ്തതാണ്. എൻ്റെ തട്ടകമായ ഉത്രാളിക്കാൽ വെച്ചിട്ടായിരുന്നു നടത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചോറൂണ് നടത്താനായിട്ട് ഞാൻ ഉത്രാളിക്കാലിലേക്ക് പോയപ്പോൾ ഞാനൊരു ക്യാമറ വാടകയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചേട്ടൻ്റെ മകനാണ് ആ ഫോട്ടോ എടുത്ത് എടുക്കാൻ വേണ്ടി ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവനും ഞാനും കൂടിയിട്ട് വൈഫും കുട്ടിയും കൂടിയിട്ട് ഉത്രാളിക്കാവിലേക്ക് പോയി. അവിടെ റെസിപ്റ്റാക്കി, ചോറൂണിന് വേണ്ടി റെസിപ്റ്റാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് അവിടെ കൊടുത്തു. ചോറൂണിരിക്കുന്ന സമയത്ത്, ചോറ് കൊടുക്കുന്ന സമയത്ത് ഫോട്ടോ എടുക്കാൻ അവൻ ചെയ്ത് ചെയ്യായിരുന്നു. ഫോട്ടോ എടുക്കുന്ന സമയത്ത് ദേവസ്വത്തിലത്തെ ആൾക്കാർ വന്ന് തടഞ്ഞു. ഫോട്ടോ എടുക്കാൻ പറ്റില്ല, ഇവിടെ നിരോധിച്ചിട്ട് നിങ്ങൾ കണ്ടില്ലേ, പോസ്റ്റ് കണ്ടില്ലേ പറഞ്ഞിട്ട് കാണിച്ചു തന്നു. അപ്പോൾ ഈ ഫോട്ടോ എടുക്കുന്ന സമയത്താണ് ഇത് ചെയ്തത്. അപ്പോൾ ഞാൻ ആളോട് പറഞ്ഞു, ചേട്ടാ അത് കഴിയട്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അത് പറ്റില്ല, നിങ്ങൾ അവിടെ നിന്ന് അനുവാദം മേടിക്കണം, അനുവാദം മേടിക്കണം പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ശരിയാണ്, അവിടെ തന്നെ നിരോധിച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇവിടെ കല്യാണങ്ങളൊക്കെ നടക്കുമ്പോൾ ഫോട്ടോ എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതെന്ത് കുഴപ്പമില്ല, നിങ്ങൾ എഴുന്നൂറ്റി ഇരുപത് രൂപ അടയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാം. അപ്പോൾ ഞാൻ ചോദിച്ചു, അത് എന്തിനാ അങ്ങനെ ചോദിച്ചു, നിരോധിച്ച സ്ഥലത്ത് ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ പാടുണ്ടോ? അപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെയാണ് ഇവിടെ ഇവിടെ എഴുന്നൂറ്റി ഇരുപത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മൊബൈലിൽ എടുക്കുന്നതിന് ഇവിടെ മൊബൈലിൽ എടുക്കണല്ലോ ചോദിച്ചു. മൊബൈലിൽ എടുക്കുന്നതിന് കുഴപ്പമില്ല, ക്യാമറയിൽ എടുക്കാൻ പാടില്ല എന്നും. ഈ മൊബൈലിൽ വരുന്ന ഫോട്ടോസ് തന്നെയല്ലേ ക്യാമറയിലും വരുന്നത്, എന്താണ് മാറ്റം? നമ്മളിപ്പോൾ ഒരു ഗുരുവായൂർ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് അഞ്ച് ഫോട്ടോസ് നമുക്ക് അയച്ചു തരുന്നതാണ്. ഇവിടെ എഴുന്നൂറ്റി ഇരുപത് രൂപയാണ്. അവർക്ക് അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കണ എഴുന്നൂറ്റി ഇരുപത് രൂപ അവർ മേടിക്കുന്നത്. ഫോട്ടോഗ്രാഫർ എല്ലാം നമ്മൾ ചെയ്തിട്ടും ഈ പൈസ മേടിക്കുന്നത്. ഈ പൈസ മേടിക്കുന്നതല്ല പ്രശ്നം, പ്രശ്നമുണ്ട്, ഇത്രയധികം എമൗണ്ടാണ് മേടിക്കുന്നത്. പക്ഷേ നിരോധിച്ച സ്ഥലത്ത് ഇപ്പോൾ പൈസ കൊടുത്താൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാം എന്നൊരു രൂപത്തിലേക്കാണ് ദേവസ്വം വന്നിരിക്കുന്നത്. കൊച്ചിൻ ദേവസ്വത്തിൻ്റെ പേരിലാണ് ഗുരുവായൂർ മറ്റേ ഉത്രാളി ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യണത് ശരിയാണോ? അതാണ് എനിക്കറിയേണ്ടത്. ഞാൻ ചോദിച്ചു. അപ്പോൾ അവരങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു പൈസ ഇറങ്ങി ഞാൻ ചോറ് കൊടുത്തിട്ട് ഉള്ളിലേക്ക് തൊഴാൻ കയറിയപ്പോൾ ഈ മോഹനും രാജേഷും കൂടിയിട്ട് എന്നെ തടഞ്ഞു. തടഞ്ഞിട്ട് പറഞ്ഞു പൈസ അടയ്ക്കണം എന്ന് പറഞ്ഞു. തടയ പറഞ്ഞു ബലമായിട്ടല്ല, പൈസ അടയ്ക്കണം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പറ്റില്ല, അടയ്ക്കാൻ സാധിക്കില്ല പറഞ്ഞു. ഞാൻ ഒരു ക്യാമറമാനെ വെച്ചിട്ടല്ല എടുക്കണേ, ഞാൻ വാടകയ്ക്ക് എടുത്ത് എൻ്റെ ചേട്ടൻ്റെ മോനാണ് ഫോട്ടോ എടുക്കുന്നത്, അത് നാലഞ്ച് സ്റ്റില്ലോളം എടുക്കണുള്ളൂ, അതിലത് വേറെ ഇതൊന്നുമില്ല, നമ്മൾ അതിനുള്ളൊരു ഇത് സെറ്റപ്പിലൊന്നും അല്ല എടുക്കണേ പറഞ്ഞു. അതൊന്നും ഇവിടെ അറിയേണ്ട ആവശ്യമില്ല, നിങ്ങൾ പൈസ അടക്കണം പറഞ്ഞു. അടക്കില്ല പറഞ്ഞു. ഞാൻ തൊഴാൻ കയറി. തൊഴാൻ കയറി തിരിച്ചു വരുമ്പോൾ എൻ്റെ ചേട്ടൻ്റെ മോനോട് ഇവർ വന്ന് ചൂടായി, ഇത്ര രാജേഷ് പറഞ്ഞ ഒരാൾ ചൂടായിട്ട് പൈസ അടയ്ക്കണം പറഞ്ഞപ്പോൾ അവൻ അടയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അവൻ്റെ സ്റ്റിൽ അവൻ്റെ ഫോട്ടോ എടുത്തു ആളുടെ ഫോണിൽ. അത് എടുക്കാൻ പാടുണ്ടോ? ഒരാളുടെ സമ്മതമില്ലാതെ ഒരു ഫോട്ടോ എടുക്കാൻ പാടില്ല, പോലീസുകാരൊന്നുമല്ലല്ലോ ഇങ്ങനെ ചെയ്യാൻ. എന്നിട്ട് ഭീഷണിപ്പെടുത്തി ഞങ്ങൾ കേസ് കൊടുക്കണം, നിങ്ങളുടെ പേരിൽ കേസ് കൊടുക്കുക പറഞ്ഞിട്ട്. അപ്പം പറഞ്ഞു എന്താ വെച്ചാൽ ചെയ്തോളൂ പറഞ്ഞു. ഞാൻ എന്നിട്ട് തിരിച്ചു വന്നിട്ട് പോരുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, നിങ്ങളെന്തിനാ അവൻ്റെ ഫോട്ടോ എടുത്തത്? ഞാനല്ലേ ഇതിന് കൊടുക്കുന്നത്, എൻ്റെ പേര് അഡ്രസ്സ് എഴുതിക്കോളൂ, നിങ്ങൾ കേസ് കൊടുത്തോളൂ, വടക്കാഞ്ചേരി സ്റ്റേഷനിൽ ഞാൻ സംസാരിച്ചോളാം. എനിക്കത് വീട്ടിൽ വന്നിട്ട് എനിക്കൊരു മനസ്സമാധാനം, എൻ്റെ കുട്ടിയുടെ ഒരു ചോറൂണ്, എനിക്ക് സന്തോഷം ഉള്ളൊരു ദിവസം മുടങ്ങിപ്പോയി, എനിക്ക് അത്രയും വിഷമമാണ്. ഇനിയൊരു ഞാൻ പറയുന്നത് നമ്മുടെ തട്ടകം ഉത്രാളി പോകുന്ന മൂന്ന് തട്ടകം എങ്കക്കാട്, വടക്കാഞ്ചേരി, കോരല്ലൂർ, ഈ മൂന്ന് തട്ടകം ജനങ്ങൾക്ക് ഞാൻ അറിയില്ല അങ്ങനെ സംഭവം അവിടെ നടക്കുന്നുണ്ടെന്നും. അപ്പോൾ ഇത് എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര സോഷ്യൽ മീഡിയയിലൂടെ ഇത് പറയുന്നത്. നിങ്ങൾ അറിയണം, നമ്മുടെ തട്ടകത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്, നമ്മൾ അറിയണം, നമ്മൾ ചോദ്യം ചെയ്യണം, എന്നാലേ ഇത് നമ്മുടെ ഉത്രാളി പറഞ്ഞ അത്യാവശ്യം കേരളം മൊത്തം അറിയണത് ഒരു സ്ഥലമാണ്, വിദേശ രാജ്യങ്ങളും അറിയണ ഒരു സ്ഥലമാണ്, ഇങ്ങനെ ഒരു പൂരം നടക്കുന്ന സ്ഥലമാണ്, നമ്മുടെ ഒരു അഭിമാനമാണ്. ആ അഭിമാന സ്ഥലത്ത് എത്ര പേരാണ് പുറത്തുനിന്ന് വന്ന് തൊഴാനും കാര്യങ്ങളൊക്കെ വരുന്നത്, നമ്മുടെ സ്റ്റില്ലെടുക്കാൻ, നമ്മുടെ അമ്പലത്തിൻ്റെ സ്റ്റില്ലെടുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നു. ഇവരെന്നൊക്കെ ഇവരിങ്ങനെ ഈടാക്കുന്നുണ്ടാവില്ലേ? നമുക്കല്ലേ ഒരു ചീത്തപ്പേര്. ഇപ്പോൾ ഒരു വെടിക്കെട്ടിന് നമ്മളതിൽ കുറഞ്ഞതിന് പേര് നമ്മൾ എത്ര ചീത്തപ്പേരുകൾ കേൾക്കുന്നു. അപ്പോൾ ഈ അമ്പലത്തിൽ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ ദേശക്കാർ ഇതിനിടപെട്ട് നടത്തണം. നമ്മുടെ മൂന്ന് ദേശക്കാരുടെ പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും ഇടപെട്ട് ഇതിൻ്റെ കാര്യങ്ങളൊരു തീരുമാനമാക്കണം. അവിടെ ഒരു എമൗണ്ട് എഴുതി വെച്ചിട്ടില്ല. എമൗണ്ട് എഴുതി വെച്ച് ഇവരെ കള്ളത്തരം പൊളിയല്ലോ. അവിടെ ഇങ്ങനെ ഒരു നമ്മളൊരു പിഴ വയ്ക്കുമ്പോൾ പൈസ വെക്കേണ്ട, ഇപ്പോൾ ഈ ഇവിടെ തൊട്ടടുത്ത് നമ്മുടെ ഡാം, വാഴയം ഡാം, അവിടെ ഉണ്ടാവും ക്യാമറയ്ക്ക് ഇത്ര രൂപ എഴുതി വെച്ചിട്ടുണ്ട്. ഇവരത് എഴുതി വെച്ചിട്ടില്ല. അപ്പോൾ ഇത് എവിടേക്കാണ് ഈ ഫണ്ട് പോകുന്നത്? അതാണ് എനിക്ക് അറിയേണ്ടത്. ഞാൻ ഇതിന് വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു നടപടിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ ദേശത്തെ എല്ലാവരും ഇത് അറിയും വേണം. അതിന് വേണ്ടിയിട്ടാണ് സോഷ്യൽ മീഡിയയിൽ ഇതിന് പബ്ലിസിറ്റി ചെയ്യുന്നത്. ശരി.